എല്ലാവർക്കും നമസ്കാരം. ഒരു മൂന്ന് വർഷത്തിന് ശേഷം ഞാൻ മൂകാംബികയിലേക്ക് ഒരു യാത്ര പോവുകയാണ്. ഞങ്ങളെ കുടുംബം, ഞാനും മോനും വൈഫും ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്വന്തം കൊല്ലത്തു നിന്നാണ് യാത്ര പോകുന്നത്. നമ്മുടെ നേത്രാവതി എക്സ്പ്രസ്സിലാണ് യാത്ര ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ട്രെയിൻ എങ്ങനെ വന്നിരിക്കുകയാണ്, നേത്രാവതി. ഇത് നേരെ പോകുന്നത് കൊല്ലം ടു മൂകാംബിക ബയന്തൂർ സ്റ്റേഷനിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് ഇരുപതിനാണ് എത്തേണ്ടത്. പക്ഷേ ഒരു മണിക്കൂർ ഡിലേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ആ ലേറ്റ് നമുക്ക് ബയന്തൂർ സ്റ്റേഷൻ ചിലപ്പോൾ ഉണ്ടാകും. അപ്പോൾ അവിടുത്തെ ശേഷം ഞങ്ങൾ പിന്നെ പ്ലാൻ ചെയ്യുന്നത് ടാക്സി വിളിച്ച് കൊല്ലൂരേക്ക് പോകാൻ വേണ്ടിയാണ്. പക്ഷേ ട്രെയിൻ യാത്രയൊക്കെ അതിമനോഹരമായിരുന്നു. കാരണം നമുക്ക് ആ ഒരു ഡേ പത്തര മണിക്കാണ് നമ്മൾ കൊല്ലത്ത് നിന്ന് കയറുന്നത്. അങ്ങനെ ഞങ്ങൾ രാത്രി ഞങ്ങൾ mookambika എത്തി. ബയന്തൂരിൽ നിന്ന് ടാക്സി ആയിരുന്നു. അങ്ങനെ മൂകാംബികയിലെത്തി. ഞങ്ങളെ ഹോട്ടലിലേക്ക് താമസമൊക്കെ മാറി. അങ്ങനെ താമസമൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ഞങ്ങളിറങ്ങി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ശനിയും ഞായറുമായതുകൊണ്ട് വമ്പിച്ച് തിരക്കാണ് എന്ന് അനുഭവപ്പെടുന്ന എല്ലാവരും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകുക. നല്ല മഴയുണ്ട്, നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ തന്നെ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ദേവിക്ക് സമർപ്പിക്കാനായി ഞങ്ങളെ ഒരു പൂവും തട്ടമൊക്കെ മേടിച്ചു. പക്ഷേ ഇന്നത്തെ തിരക്കെന്ന് വെച്ചാൽ അസാധ്യ തിരക്കാണ്. കാരണം കഴിവതും നിങ്ങൾ ശനി ഞായർ എന്ന ദിവസങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഞങ്ങൾ ക്യൂവിൽ കയറിയിരുന്നു. ദേവിയെ എഴുന്നള്ളിക്കുന്ന സമയമായിരുന്നു. രാവിലെ ഏഴര മണിക്കാണ് ദേവിയുടെ എഴുന്നള്ളത്ത്. അപ്പോൾ മൂന്ന് വലത്ത് ദേവിയുമായി ഇങ്ങനെ എഴുന്നള്ളത്ത് വരുന്നത് നല്ലതുപോലെ കാണാൻ സാധിച്ചു. ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്കപ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിൽ നമ്മൾ കയറി കഴിയുമ്പോൾ പൊതുവേ നമുക്കുണ്ടാകുന്നൊരു ഫീലിംഗ് ഉണ്ട്. അവിടുത്തെ ആ ഒരു മണിനാദവും അതേപോലെ അവിടുത്തെ ഒരു പ്രാർത്ഥന എല്ലാ സൈഡിലും അക്ഷരമെഴുതിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും അതേപോലെ തന്നെ മന്ത്രം ഉച്ചരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകളും ഒക്കെ വളരെ രസമായിരുന്നു. തിരക്കെന്ന് വെച്ചാൽ അസാധ്യ തിരക്കാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ കഴിവതും ശനിയും ഞായറും വരാതിരിക്കുക, അല്ലെങ്കിൽ അതേപോലുള്ള മറ്റ് അവധി ദിവസങ്ങൾ വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതവിടുത്തെ ഒരു പ്രത്യേക നേർച്ചയാണ് നെയ്വിളക്ക്. നെയ്വിളക്ക് ഇങ്ങനെ നമ്മൾ ഓരോ ഇഷ്ടപ്രകാരം നമ്മുടെ ഓരോ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനുമായി ഇങ്ങനെ നെയ്വിളക്ക് നിറച്ച് ഒഴിച്ച് വെച്ചേക്കാണ്. അപ്പം നമ്മൾ അതിൽ നിന്നൊരു വിളക്കെടുക്കുന്നു, അവിടെ റെസീറ്റ് എഴുതുന്നു. അതിനുശേഷം നമുക്ക് ദേവി എന്ത് മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ പിന്നെ പ്രാർത്ഥിക്കുന്നു. ഇത് നമ്മുടെ ദേവിക്ക് ചാർത്ത് ചാർത്തിയിട്ടുള്ള പട്ട് സാരികളാണ്. ഓരോരുത്തരുടെ സംഭാവന ദേവിക്ക് നൽകും. അപ്പോൾ അതിനുശേഷം അത് അവിടെ ഒരു കണ്ണാടി ഒക്കെ ഇട്ടൊരു മുറിയിൽ, ഗ്ലാസ്സൊക്കെ ഇട്ടൊരു മുറിയിൽ വെക്കും. നമുക്ക് വേണ്ടുന്നവർക്ക് മേടിക്കാം. അങ്ങനെ ഞങ്ങൾ രാവിലെ തുറക്കമെല്ലാം കഴിഞ്ഞു. വൈകുന്നേരം നമ്മുടെ ദീപാരാധന സമയത്ത് ഞങ്ങൾ വീണ്ടും ഞങ്ങൾ തൊഴാനായി വന്നു.
സത്യത്തിൽ ഒന്നും പറയാനില്ല. നമുക്ക് വൈകുന്നേര സമയങ്ങളിലുള്ള ആ ദീപാരാധന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമാണ്. നമുക്കിങ്ങനെ ആ കാഴ്ചകളെ കണ്ട് ആ മണിനാദങ്ങളൊക്കെ ഇങ്ങനെ കേട്ട് നിൽക്കുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ഫീലിംഗ്, ക്ഷേത്രത്തിൻ്റെ ആ സമയത്തുള്ള ആ മണിനാദം തന്നെ ഒരു പ്രത്യേക അനുഭൂതിയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത്രത്തോളം വൈബാണ് ആ കോമ്പൗണ്ടിനകത്ത് നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്നത്. ആ മണിനാദം ഇങ്ങനെ അടിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഒരു പ്രത്യേകതരം സൗണ്ടാണ്. ആ ഓട്ടിൻ്റെ ആ ഒരു എന്താ പറയുന്നത്, നമ്മൾ സാധാരണ മണിയിലടിക്കുന്ന ഒരു ഒച്ചയല്ലത്, ഒരു പ്രത്യേകതരം ഒരു സൗണ്ടാണ് നമുക്കവിടെ ഫീൽ ചെയ്യുന്നത്. ആ സന്ധ്യാസമയത്തുള്ള ആ മണിനാദവും അവിടുത്തെ ആ വൈബും ഒക്കെ നമുക്കുണ്ടാകുന്നൊരു അനുഭൂതി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ദീപാരാധന സമയമായിരുന്നു. മഴയാണെങ്കിൽ തന്നെയും ആൾക്കാർ വളരെ അധികമായിരുന്നു. വൈകുന്നേര സമയത്തും അത്രത്തോളം തിരക്കായിരുന്നു. നല്ല മഴയായിരുന്നു. മഴ വെച്ചാൽ അതിഗംഭീര മഴയായിരുന്നു. എങ്കിലും ഭക്തജനങ്ങൾ നനഞ്ഞുകൊണ്ടും കുടചൂടിയും ഒക്കെ ഇങ്ങനെ തൊഴാനുണ്ടായിരുന്നു. ദീപാരാധന സമയത്ത് ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് ഒരു കർട്ടനുണ്ട്, അത് പിടിച്ചിടുന്നതാണ്. ഇത് നമുക്കിവിടെ കുട്ടികളെ എല്ലാവരെയും കൊണ്ട് ഈ നേർച്ച പ്രകാരം ചിലർ നേരുമല്ലോ നമുക്കിങ്ങനെ അരങ്ങേറ്റം എന്നതുപോലെ. അപ്പം ആ നേർച്ച നടത്താനായിട്ട് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ പുറത്തായിട്ട് ഒരു വേദിയുണ്ട്. ആ സ്റ്റേജിൽ നമ്മളിങ്ങനെ നമുക്ക് നേർച്ച നടത്താം. പിന്നെ മറ്റു ഒട്ടനവധി പൂജകൾ നമുക്ക് ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ കാണാൻ സാധിക്കും. ഇതേപോലെ കുട്ടികളിങ്ങനെ കല്ല് നമ്മുടെ എന്താ പറയുന്നത് നൃത്തത്തിനുള്ള ഡ്രസ്സുകളൊക്കെ ചെയ്തിങ്ങനെ വരികയാണ്. നെയ്വിളക്കെടുക്കുന്നവരുണ്ട്, അതേപോലെ കുട്ടികളെ കൊണ്ട് നേർച്ചയ്ക്കെത്തിയവരുണ്ട്, നമ്മുടെ വിദ്യാരംഭം കുറിക്കാൻ വന്നവരുണ്ട്. അങ്ങനെ പല പല ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമായി മനസ്സിൽ ഒട്ടേറെ ആഗ്രഹങ്ങളുമായിട്ടാണ് മൂകാംബിക ദേവിയെ കാണുവാൻ വരുന്നത്. ആരെന്തു പറഞ്ഞാലും ദേവിയെ കാണാൻ, ദേവി വിളിക്കാൻ നമുക്ക് വരാൻ പറ്റില്ല. ഞാൻ രാവിലെ ടിക്കറ്റ് ഇട്ട് തന്നൊക്കെ തലേന്ന് ദിവസം ടിക്കറ്റ് എടുത്തു, ടിക്കറ്റ് ക്യാൻസലായി പോയി. പക്ഷേ എന്തോ ദേവിയുടെ നിശ്ചയം, ദേവിയെ കാണാൻ പറ്റി. ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി തൊഴുതെല്ലാം കഴിഞ്ഞു. പുറത്തുള്ള കടകളാണ് ഈ കാണുന്നത്. നമുക്ക് വേണ്ട ദേവിയുടെ പടങ്ങളെ, അതേപോലെ തന്നെയുള്ള കുങ്കുമം, അതേ അങ്ങനെ എന്ത് സാധനങ്ങൾ വേണമെങ്കിലും മേടിക്കാം. പക്ഷേ ഇവിടെ എല്ലാം ഫിക്സ് റേറ്റാണ്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ദേവിയെല്ലാം കണ്ടു. ഞങ്ങൾ വൈകുന്നേരം ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി. നല്ല വിശാലമായ ഒരു ഹോട്ടലിൽ തന്നെ കണ്ടു.
ക്ഷേത്രത്തോട് ചേർന്ന് തന്നെയാണ് റെസ്റ്റോറൻറ്റ്, മഹാലക്ഷ്മി റെസ്റ്റോറൻറ്റ്. നല്ല ഒരു വെജ് റെസ്റ്റോറൻ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു, നേരെ റൂമിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ യാത്രയാണല്ലോ. അപ്പോൾ അത് രാവിലെ ഞങ്ങൾ തിരിച്ച് മംഗലാപുരത്തേക്കാണ് പോകേണ്ടത്. ഞങ്ങൾക്ക് അവിടെ നിന്നായിരുന്നു ട്രെയിൻ. അങ്ങനെ ഞങ്ങൾ മൂകാംബിക ദേവിയോട് വിട പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. ഇനിയും നല്ല നല്ല കാഴ്ചകളുമായി നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഫോളോ ചെയ്യുക. Thank you so much. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, bye.